Oil palm India limited Eroor എസ്റ്റേറ്റിലാണ് ഇടത് തൊഴിലാളി യൂണിയനുകൾ പ്രതിഷേധിച്ചത്. തൊഴിലാളികളുടെ ഫീൽഡ് മാറ്റം സംബന്ധിച്ച് മാനേജ്മെന്റ് വിവേചനപരമായി പെരുമാറുന്നുവെന്നാരോപിച്ചുകൊണ്ട് A I T U C, C I T U യൂണിയനുകൾ സംയുക്തമായി പ്രതിഷേധിച്ചു. ഇക്കാര്യത്തിൽ പലതവണ മാനേജ്മെന്റിന് നേരിട്ടും അല്ലാതെയും പരാതികൾ പലതവണ നൽകിയിട്ടും ഫലമില്ലാതായതോടെ പ്രകോപിതരായ ഇടത് യൂണിയൻ നേതാക്കൾ ഓയിൽ പാം പൂവണത്തുമൂട്ടിലെ ജീവനക്കാരെ പുറത്തിറക്കി ഓഫീസും ഗേറ്റും പൂട്ടിയായിരുന്നു പ്രതിഷേധം. ജോലി ക്രമീകരണത്തിന്റെ ഭാഗമായി ഒരു മാസത്തേക്ക് ഒന്നാം ഡിവിഷനിൽ നിന്നും എത്തിയ തൊഴിലാളി നാലാം ഡിവിഷനിലെത്തി ജോലി ചെയ്യുന്നുവെന്ന് ഇതിനെതിരെ നടപടിയില്ല എന്ന് മാത്രമല്ല, ഇയാൾ മൂലം തൊഴിലാളികൾക്കിടയിൽ വലിയ പ്രശ്നങ്ങളും പരാതികളുമാണെന്നും നേതാക്കൾ ആരോപിക്കുന്നു.
എന്നാൽ ആ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞിട്ടും സ്വാഭാവികമായിട്ടും വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ട് വരുന്നയാൾ തിരികെ അവർക്ക് ചെക്ക് റോൾ എവിടെയാണോ അവിടേക്ക് മടങ്ങിപ്പോകണം. അതിന് ഉള്ള ഒരു സാഹചര്യം ഒരുക്കുന്നു. എന്നാൽ അത് ഒരുങ്ങുന്നില്ലെന്ന് മാത്രമല്ല, അയാൾ ഇവിടെ വന്നതിന് ശേഷം അയാളുടെ ഒരു പ്രീ ഹിസ്റ്ററിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നേരത്തെ അയാൾ ഇവിടെ എ ഡിവിഷനിൽ ജോലി ചെയ്തിരുന്നയാളാണ്. അയാളെ ഇവിടെ നിന്ന് പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ട്രാൻസ്ഫർ ആക്കിയ തൊഴിലാളിയാണ്. പണിഷ്മെന്റിന്റെ ആധാരമായിട്ടുള്ള വിഷയം എന്താണ്? ഈ ഓയിൽ പാമിനകത്തൂടെ കടന്നു പോകുന്ന ഒരു പിന്നെ തൂട്ടിൽ നിന്ന് ഡ്യൂട്ടി സമയത്ത് അനധികൃതമായിട്ട് മണൽ കോരി വിറ്റതിന്റെ ഭാഗമായിട്ട് ഫോറസ്റ്റുകാർ വന്ന് കണ്ടുപിടിച്ച് കേസെടുത്ത് റിമാൻഡ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അയാളെ ഇവിടുന്ന് മാറ്റിയത്. അപ്പോൾ ഒരു പ്രീ ഹിസ്റ്ററി അയാളുടെ ഒരു നല്ല ആ, പിന്നെ ഗുഡ് വില്ലല്ല. ആ സാഹചര്യത്തിലുള്ള ആളുകൾ വീണ്ടും എവിടെ നിന്നാണോ അതിന്റെ ഭാഗമായിട്ട് പറ്റും അവിടത്തേക്ക് വീണ്ടും കൊണ്ടുവന്ന് വെച്ചു. ഇവിടെ വന്നതിന് ശേഷം അയാൾ വിരുന്നുകാരൻ വീട്ടുകാരനാവുന്നത് പോലെ ഇവിടെ വന്നതിന് ശേഷം അയാളുടെ സ്വതസിദ്ധമായിട്ടുള്ള ചില സ്വഭാവ വൈകൃതങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ അവർ അയാൾ നടത്തിക്കൊണ്ടിരിക്കും. ഓരോ തൊഴിലാളികൾക്കും ഏരിയ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്, ഫീൽഡ് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഫീൽഡിലും ഏരിയയിലും ഒന്നും ജോലി ചെയ്യാതെ മറ്റു തൊഴിലാളികൾ ജോലി ചെയ്യുന്നിടത്ത് കയറി അനധികൃതമായിട്ട് വെട്ടുക, തൊഴിലാളികളുമായിട്ട് തർക്കത്തിലേർപ്പെടുക, അങ്ങനെ ഇവിടുത്തെ ഒരു തൊഴിൽ അന്തരീക്ഷം തന്നെ ഏറ്റവും മോശപ്പെട്ട നിലയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ ഒന്നടങ്കം വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി വന്നയാൾ തിരികെ അയാൾ എവിടെയാണോ ചെക്ക് റോൾ അങ്ങോട്ടും അയാളെ വിടണം.
മുമ്പ് ജോലി സമയത്ത് ഓയിൽ പാം തോട്ടത്തിൽ നിന്നും അനധികൃതമായി മണൽ കടത്തിയതിന് നടപടി നേരിട്ടയാളെ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും പോസ്റ്റ് ചെയ്തത് അംഗീകരിക്കില്ലെന്നും നേതാക്കൾ അറിയിച്ചു. രണ്ടു ദിവസത്തെ സമരത്തിനും ചർച്ചയ്ക്കുമൊടുവിൽ ആരോപണ വിധേയനായ തൊഴിലാളിയെ ഇവിടെ നിന്നും മാറ്റുന്നതിനും ഒരു വർഷമായി പുതിയ തൊഴിലാളികൾക്ക് മറ്റു തൊഴിലാളികൾക്കൊപ്പം ജോലി ചെയ്യുന്നതിനും അവസരമൊരുക്കുകയും സ്ഥലംമാറ്റ നടപടികൾ കൃത്യമായി നടപ്പിലാക്കുമെന്ന ഉറപ്പുകളെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിച്ചു.
അങ്ങനെ നിൽക്കുന്ന ഒരാൾ, ഒരു കേസിൽപ്പെട്ട ഒരാളെ ഇവിടുന്ന് മാനേജ്മെന്റ് മാറ്റുന്നു. മാറ്റിയിട്ട് വീണ്ടും അയാളെ തിരിച്ചിവിടെ കൊണ്ടുവെക്കുന്നു. കൊണ്ടുവെക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ഇടപെട്ടു. ഇടപെട്ടിട്ട് നിങ്ങൾ പറഞ്ഞു നിങ്ങളെ അയാളെ പഴയ ലാവണത്തിലേക്ക് വിടൂ, ഇന്നലെ രാവിലെ വിടാമെന്ന് പറയുന്നു. ഇന്നലെ രാവിലെ വിളിച്ചപ്പം മെനഞ്ഞാന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള നിലയിൽ തന്നെ ആ ഒരു ടൂണ് അവരെടുക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴിലാളികൾ തെറ്റിദ്ധരിപ്പിക്കുന്നു തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട തൊഴിലാളികളെ രണ്ടു ദിവസത്തെ ആനുകൂല്യം പോലും നഷ്ടപ്പെടുത്തുന്ന നിലയിലേക്ക് നമ്മുടെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഒരു കാരണം ഇതാ. പക്ഷെ എങ്കിൽ പോലും ഒരാളുടെ പ്രശ്നമല്ല, ഇത് നമ്മളെ എല്ലാം ബാധിക്കുന്ന പ്രശ്നമാണ്. നാളെ ഇന്ന് എനിക്കാണെങ്കിൽ നാളെ നിങ്ങൾക്ക്, ആ ഒരു ഫീലിംഗിൽ ഇവിടെ എല്ലാ തൊഴിലാളികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ മാനേജ്മെന്റിന്റെ ഈ നെറികെട്ട നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തമായ ഒരു പ്രതിഷേധത്തിന്റെ ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ വിജയമാണ് ട്രാൻസ്ഫർ നടത്താമെന്ന് പറഞ്ഞതും വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞതും. അതോടൊപ്പം തന്നെ പുതിയ തൊഴിലാളികളെ പഴയ തൊഴിലാളികളോടും അമ്മാച്ചനെന്നോ ചേഴക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേ സമയത്ത് ജോലിക്ക് ഇറക്കുക, ഒരേ സമയത്ത് ജോലി ചെയ്യുക. ആ ഡിമാൻഡ് നാളെ മുതൽ അവർ നടപ്പിലാക്കും, നടപ്പിലാക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വിശ്വാസത്തിൽ മുഖവിലേക്ക് എടുക്കുക. എടുത്തില്ല, അത് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വലിയ സമരം, വലിയ സമയമൊന്നും വേണ്ട.
നേതാക്കളായ ലിജു ജമാൽ, ടി അജയൻ, സന്തോഷ് തുടങ്ങിയവർ ചർച്ചയ്ക്കും പ്രതിഷേധത്തിനും നേതൃത്വം നൽകി. നാട്ടുവാർത്ത, ഏരൂർ.